എല്ലാവർക്കും നമസ്കാരം. ആരിഫ് ഹുസൈൻ്റെ ചാനലിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് വദൂദ് എന്ന് പേരുള്ള ഒരു വിശ്വാസി, ഒരു ഇൻ്റലക്ച്വൽ കാക്ക, അദ്ദേഹം വന്നിട്ട് ആരിഫിൻ്റെ ഒരു തെറ്റ് പിടികൂടണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹദീസ് വ്യാഖ്യാനിച്ചു. അതായത് നമ്മുടെ മാനൂരിൽ മഹാദേവൻ അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങളിൽ ഒന്നായിട്ടുള്ള ലോകാവസാനത്തെക്കുറിച്ചുള്ള ഒരു കാര്യം. അപ്പം അത് ആരിഫ് വ്യാഖ്യാനിച്ചതും അല്ലെങ്കിൽ അവിശ്വാസികൾ വ്യാഖ്യാനിക്കുന്നത് തെറ്റാണെന്നും ആ പ്രവചനം പറഞ്ഞത് ലോകാവസാനത്തെക്കുറിച്ചല്ലെന്നും അത് ആ പ്രദേശത്തുള്ള ഏതോ ആൾക്കാരുടെ മരണത്തെക്കുറിച്ച് മാത്രമാണെന്നും വദൂദ് പറഞ്ഞു. അപ്പോൾ വദൂദ് അവിടെ നടത്തിയ തട്ടിപ്പും വദൂദിന് പോലും അറിയാത്ത പരിഭാഷയിലുള്ള ഒരു തട്ടിപ്പിനെ കുറിച്ചുമാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചില വചനങ്ങൾ വേദഗ്രന്ഥത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ പ്രധാനമായിട്ട് നിങ്ങൾ ഓർമ്മിക്കേണ്ടത് സാ എന്ന പറഞ്ഞ വാക്കാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഹദീസിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആ വാക്ക് അറബിയിൽ കാണിക്കാം. ഈ വാക്കിന് അന്ത്യസമയം, അവസാനത്തെ മണിക്കൂർ എന്നൊക്കെ പരിഭാഷകളിൽ അർത്ഥം കാണാം. ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം വേദഗ്രന്ഥത്തിലെ വാചകങ്ങൾ കാണിക്കുന്നത്. ഇത് എവിടെന്നെങ്കിലും ഹദീസിൽ പറിച്ചു നട്ട വാചകമല്ല, അല്ലെങ്കിൽ വാക്കല്ല. ഇതിന് പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ച് ഈ അന്ത്യദിനം, വിധിയുടെ ദിനം എന്നൊക്കെ പറയുന്ന ഈ കാക്കാമാരുടെ ലോകം മൊത്തം ടമാർ പടാർ ആവുന്ന ആ ദിവസത്തെക്കുറിച്ച്. ആദ്യത്തെ വാചകം, അന്ത്യസമയത്തെപ്പറ്റി അവർ നിന്നോട് ചോദിക്കുന്നു, അതെപ്പോഴാണ് വന്നെത്തുന്നതെന്ന് പറയുക. അതിനെപ്പറ്റിയുള്ള അറിവ് എൻ്റെ രക്ഷിതാവിങ്കൽ മാത്രമാണ്. അതിൻ്റെ സമയത്ത് അത് വെളിപ്പെടുത്തുന്നത് അവൻ മാത്രമാകുന്നു. ആകാശങ്ങളിലും ഭൂമിയിലും അത് ഭാരിച്ചതാകുന്നു. പെട്ടെന്നല്ലാതെ അത് നിങ്ങൾക്ക് വരികയില്ല. നീ അതിനെപ്പറ്റി ചുഴിഞ്ഞന്വേഷിച്ചു മനസ്സിലാക്കിയവനാണെന്ന മട്ടിൽ നിന്നോടവർ ചോദിക്കുന്നു. പറയുക, അതിനെപ്പറ്റിയുള്ള അറിവ് ദൈവത്തിങ്കൽ മാത്രമാണ്. പക്ഷെ അധികം ആളുകളും ബ്രാക്കറ്റിൽ കാര്യം മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് അന്ത്യസമയത്തെക്കുറിച്ച് നിന്നോട് നാട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്, മുത്തേ നീ ഇതെന്തോ അരച്ച് കലക്കി കുടിച്ച പോലെയാണ് നിന്നോട് അവർ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. പക്ഷെ നീ എന്താണ് അവരോട് പറയേണ്ടത്? അവരോട് നീ പറയേണ്ടത് ഇത് എൻ്റെ രക്ഷിതാവെങ്കിൽ, അതായത് പടച്ചോന് മാത്രമേ അറിയൂ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറണം എന്നാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ അതുമായി ബന്ധപ്പെട്ട കുറേ വിശേഷങ്ങൾ. എന്തായാലും ഇവിടെയും ആ വദൂദ് എന്ന് പറഞ്ഞ കക്ഷി പറഞ്ഞ ഹദീസുകളിലുള്ള അതേ വാക്ക് തന്നെയാണ് അതേ കോണ്ടെക്സ്റ്റിൽ ഉപയോഗിച്ചിട്ടുള്ളത്, സാ എന്ന് പറഞ്ഞ വാക്ക്. ഇതുപോലെ മറ്റൊരു വചനം കൂടി നമുക്ക് നോക്കാം. തീർച്ചയായും ദൈവത്തിൻ്റെ പക്കലാണ് അന്ത്യസമയത്തെ പറ്റിയുള്ള അറിവ്. അവൻ മഴ പെയ്യിക്കുന്നു, ഗർഭാശയത്തിലുള്ളത് അവൻ അറിയുകയും ചെയ്യുന്നു. നാളെ താൻ എന്താണ് പ്രവർത്തിക്കുക എന്ന് ഒരാളും അറിയുകയില്ല. താൻ ഏത് നാട്ടിൽ വച്ചാണ് മരിക്കുക എന്നും ഒരാളും അറിയുകയില്ല. തീർച്ചയായും ദൈവം സർവജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ അതേ കാര്യം ദൈവം ഇവിടെ ആവർത്തിക്കുന്നു. അന്ത്യസമയത്തെക്കുറിച്ചുള്ള വിവരം അദ്ദേഹത്തിന് മാത്രമാകുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനാണ് അതിനെക്കുറിച്ചുള്ള അറിവുള്ളത്. അത് മറ്റാർക്കെങ്കിലും കൊടുത്തതായിട്ടോ ഈ മുത്തിന് തന്നെ പകർന്നു കൊടുത്തതായിട്ടോ എവിടെയും പറയുന്നില്ല. ഒപ്പം നേരത്തെ പറഞ്ഞ വാചകത്തിൽ നിന്ന് നിന്നോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എനിക്കറിയാം, അതായത് ദൈവത്തിനറിയാമെന്ന് പറഞ്ഞേക്ക് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കൂടെ പറഞ്ഞ തള്ളുകൾ വിഷയവുമായി ബന്ധമില്ലെങ്കിലും പറയാം. അതാണ് അടുത്ത കോമഡി. ചെറുതായിട്ട് പറഞ്ഞു പോവാണ്. ഗർഭാശയത്തിൽ ഉള്ളത് താൻ അറിയുന്നു, മഴ മൂപ്പരാണത്ര പെയ്യിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും, ഒന്ന് ഗർഭാശയത്തിലുള്ളതിനെപ്പറ്റി നമുക്കറിയാൻ പറ്റും. കൺസെപ്ഷൻ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ തന്നെ മനുഷ്യന് ഇത് കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യ ഇന്നുണ്ട്. ഒപ്പം മഴയും പെയ്യിക്കാൻ പറ്റും. ഈ പറഞ്ഞതൊക്കെ ഇന്ന് മനുഷ്യന് സാധ്യമായ കാര്യങ്ങളാണ്. ഇനി നാളെ ഒരാളെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. നാളെ നിങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് ചില കാര്യങ്ങളെങ്കിലും മനുഷ്യനറിയില്ലേ? നാളെ നിങ്ങൾ ഭക്ഷണം കഴിക്കും, പല്ല് തേക്കും, കക്കൂസി പോവും, ഇതൊക്കെ ദൈവത്തിന് മാത്രമേ അറിയൂ എന്നും അതിനകത്ത് പറയുന്നുണ്ട്. പോട്ടെ, അത് വേണമെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്കറിയില്ലല്ലോ, ഒരു വാദത്തിന് സമ്മതിക്കാം. എന്നാലും ഏറെക്കുറെ പല കാര്യങ്ങളും നാളത്തെ നമ്മുടെ പ്ലാനൊക്കെ അല്ലെങ്കിൽ നാളെ എന്തൊക്കെ നമ്മൾ ചെയ്യുന്നതിനെക്കുറിച്ച് പൊതുവിൽ മനുഷ്യർക്കൊക്കെ ധാരണയുണ്ട്. ഇനി അവസാനം പറഞ്ഞത്, ഒരാൾ ഏത് സ്ഥലത്ത് വെച്ചാണ് മരിക്കുക എന്നും അയാൾക്ക് മാത്രമേ അറിയൂ, അതായത് ദൈവത്തിന് മാത്രമേ അറിയൂ, മനുഷ്യർക്ക് അറിയില്ല എന്നാണ് അതിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മനുഷ്യർക്ക് ഇന്ന് ഏത് സ്ഥലത്ത് വെച്ചും പ്ലാൻ ചെയ്ത് മരിക്കാനുള്ള സംവിധാനം ഉണ്ടെന്ന് പാവം പാലാരിവട്ടം ശശിക്ക് അറിയില്ലായിരുന്നു. ഇന്ന് 2025 സ്വന്തം ജീവനെടുക്കുന്ന കാര്യമല്ല പറയുന്നത്. നിങ്ങൾക്ക് മരണം തെരഞ്ഞെടുത്ത് എങ്ങനെ മരിക്കാമെന്നും എവിടെ വെച്ച് മരിക്കാമെന്നും തീരുമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചില രാജ്യങ്ങളിലൊക്കെ ഇന്ന് ജനങ്ങൾക്ക് അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും പാളിപ്പോയി എന്നാണ്. എന്തായാലും അതിൽ കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല, കാരണം ഈ വിഷയവുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതല്ല. പ്രധാനമായിട്ടും അന്ത്യസമയത്തെക്കുറിച്ച് ഈ വദൂദ് എന്ന് പറഞ്ഞ ആരിഫ് ഹുസൈൻ്റെ ചാനലിൽ വന്നിട്ട് തട്ടിപ്പ് നടത്തിയ വ്യക്തി പറഞ്ഞ വാക്കിന് മതകഥയിൽ വളരെ പ്രസക്തമായ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേദഗ്രന്ഥത്തിലെ ഈ രണ്ട് വാചകങ്ങൾ പറഞ്ഞത്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് അന്ന് കോട്ടിമാറ്റിയ രണ്ട് കഥകളെക്കുറിച്ച് പറയാം. അതായത് ഹദീസിലുള്ള ഏറ്റവും പ്രമുഖമായ രണ്ട് ഹദീസിലുള്ള സഹിയായ കഥകളാണ്. അപ്പോൾ അതിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ഹദീസ് ഇതാണ്. ചില പരുക്കൻ ഗ്രാമീണർ മുത്തിനെ സന്ദർശിച്ച് ചോദിക്കാറുണ്ടായിരുന്നു, എപ്പോഴാണ് അന്ത്യദിനം? അദ്ദേഹം അവരിൽ ഏറ്റവും ഇളയവനെ നോക്കി പറയും, ഇയാൾ വളരെ വാർദ്ധക്യം വരെ ജീവിച്ചിരുന്നാൽ നിങ്ങളുടെ അന്ത്യദിനം, സംബോധന ചെയ്യുന്ന ആളുകളുടെ മരണം എന്ന് ബ്രാക്കറ്റിൽ സംഭവിക്കും. ഹിഷാം പറഞ്ഞത് താൻ ഉദ്ദേശിച്ചത് അവരുടെ മരണമാണെന്നാണ്. ഇവിടെ പറയുന്നത് ഒരു കൂട്ടം ആളുകൾ മുത്തിന്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്ത്? അന്ത്യസമയത്തെക്കുറിച്ച്. അപ്പോൾ മുത്ത് പറഞ്ഞു, ഈ വന്ന ആളുകൾ അഭിസംബോധന ചെയ്തിട്ട് പറഞ്ഞു, നിന്റെ അന്ത്യസമയം ഇന്ന ഇന്ന സമയത്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരു പയ്യനെ കാണിച്ചിട്ട് ഇവൻ വയസ്സാവുന്നതിന് മുമ്പ് നീ ചാവടാ എന്ന് പറഞ്ഞു. ഇയാളെയാണ് ദൈവം മാതൃകയാക്കാൻ തിരഞ്ഞെടുത്തെന്ന് ഓർക്കണം. മുടുക്കനാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അറബി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും. പറഞ്ഞത് അതല്ലെങ്കിൽ പരിഭാഷയിൽ പറഞ്ഞത് അറബിയുമായിട്ട് യോജിച്ചു പോകുന്നുണ്ട്. സാഴ്ത്തുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്, അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അലൈക്കും സാഴ്ത്തുക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ പരിഭാഷയിലും ഈ ഒറിജിനലിലും ഒരേ അർത്ഥമാണുള്ളത്. ഇനിയാണിതിലെ വദൂദിന് പോലും അറിയാതിരുന്ന മറ്റൊരു തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ പറയാൻ പോകുന്നത്. വദൂദ് അവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ചത് എന്താണ്? ആരിഫ് ഹുസൈൻ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നു, മുത്തിൻ്റെ ഒരു പ്രവചനം തെറ്റിയെന്ന്. ആ പ്രവചനത്തിൽ പറഞ്ഞ ആശയമല്ല ആരിഫ് ഹുസൈൻ പറഞ്ഞത്, തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന്. എന്താണ് കാര്യം? ഈ ലോകാവസാനം എന്ന് പറഞ്ഞ സംഭവം അല്ലെങ്കിൽ അന്ത്യസമയം സംഭവിക്കുന്നത് അന്ന് ജീവിച്ചിരുന്ന ഏതോ ഒരു ചെക്കൻ്റെ വയസ്സടിസ്ഥാനത്തിലാണ്. അല്ലെങ്കിൽ അവന് വല്ലാതെ വയസ്സാവുന്നതിന് മുമ്പ്, അവൻ വൃദ്ധനാവുന്നതിന് മുമ്പ് ലോകം അവസാനിക്കുമെന്ന് മുത്ത് പറഞ്ഞു എന്ന് ആരിഫ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് വദൂദ് തർക്കിച്ചത്. അതിന് പല വിശ്വാസികളും, വദൂദ് കൃത്യമായിട്ട് ഈ കഥ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ പല വിശ്വാസികളും ന്യായീകരണം ചമയ്ക്കുന്നത് ഈ ഒരു കഥ വെച്ചിട്ടാണ്. ഈ കഥയുടെ കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ ഈ കഥ ഉണ്ടായതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അടുത്ത കഥ പറയുമ്പോൾ മനസ്സിലാവും. കാരണം ഇതുപോലെ മുത്ത് പറഞ്ഞ പല പ്രവചനങ്ങളും തെറ്റിയപ്പോൾ മുത്തിൻ്റെ സഗബീസ് അല്ലെങ്കിൽ അതിനുശേഷം വന്ന ആളുകൾ പുതിയ കഥകളുണ്ടാക്കി നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ മതത്തെ സംരക്ഷിച്ച് പിടിക്കാൻ വേണ്ടി കുറേ പുതിയ കഥകൾ ഇതിൻ്റെ കൂടെ സ്വഹീഹ് എന്ന പേരിൽ ഇന്ന് നമുക്കറിയാവുന്ന കഥ. ഇതുപോലെ ഒരു കഥയാണ് നമ്മുടെ മാരിയയുമായിട്ടുള്ള ഡിങ്കോൾഫി മറച്ചു പിടിക്കാൻ വേണ്ടി തേൻ കുടിച്ചൊരു കഥയുണ്ടാക്കി. എന്തായാലും ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നില്ല. അപ്പോൾ അടുത്ത കഥ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ പൂർണ്ണ രൂപം മനസ്സിലാകും. ഒന്നോർക്കുക, ഇവിടെ പറഞ്ഞ ഈ കഥയിൽ ഒരു വിഷയം മാത്രമല്ല ഉള്ളത്. അതായത് ഇവൻ്റെ ഈ വന്ന ആളുകളുടെ അന്ത്യസമയത്തെക്കുറിച്ച്, അവരുടെ മരണത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത് എന്നുള്ള ഒരു വ്യാഖ്യാനമാണ് വിശ്വാസികൾ പറയുന്നത്, അല്ലാതെ ലോകാവസാനത്തെക്കുറിച്ചല്ലെന്ന്. എന്നാൽ അങ്ങനെ പറഞ്ഞാൽ പോലും അതൊരു ദൈവദൂതന് നിരക്കുന്നതല്ല എന്ന് അന്ന് ഇതിനുള്ള റിയാക്ഷനായിട്ട് അല്ലെങ്കിൽ ഇതിനുള്ള മറുപടിയായിട്ട് അവിടെ ഇരുന്ന സൽമാൻ പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, ദൈവത്തിന് മാത്രം അറിവുള്ളതാണ് ഇത് എന്ന് വദൂദും അവിടെ വാദിച്ചു. ദൈവത്തിന് മാത്രം അറിവുള്ള കാര്യത്തെക്കുറിച്ച് എന്തിനാണ് തറുതല പറയാൻ വേണ്ടി മുത്ത് പോയത് എന്നൊരു ചോദ്യം വീണ്ടും ബാക്കിയാവുന്നു. എന്നാൽ മുത്ത് ഒറിജിനലി അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇതിനു മുമ്പ് ശരിയായ രീതിയിൽ നടത്തിയ പ്രവചനം പറയുന്ന മറ്റൊരു ഹദീസുണ്ട്. അതാണ് ശരിക്കും മുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം. ഇത് പിന്നീട് മാരിയയുടെ കാര്യത്തിൽ സംഭവിച്ച പോലെ ഉണ്ടാക്കിയ മറ്റൊരു കള്ളക്കഥയാണ് എന്ന് തെളിയിക്കാനാണ് ഞാൻ ഇത്രയും വിശദീകരിച്ചത്. അപ്പോൾ അതിലേക്ക് കൂടി പോവാം. അനസ് റിപ്പോർട്ട് ചെയ്യുന്നു, ഒരാൾ ദൈവത്തിൻ്റെ ദൂതന് അടുത്ത് വന്ന് ചോദിച്ചു, അന്ത്യനാൾ എപ്പോൾ വരും? അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ കുറച്ചു നേരം മൗനം പാലിച്ചു. പിന്നീട് അസ്ദ് ഷാനുവ ഗോത്രത്തിൽപ്പെട്ട ഒരു ആൺകുട്ടിയെ നോക്കി അദ്ദേഹം പറഞ്ഞു, ഈ കുട്ടി ജീവിച്ചിരുന്നാൽ അന്ത്യനാൾ നിങ്ങൾക്ക് വരുന്നതുവരെ അവൻ വളരെ വൃദ്ധനാകില്ല. ആ ദിവസങ്ങളിൽ ഈ കുട്ടി നമ്മുടെ പ്രായത്തിലുള്ള ആളായിരുന്നുവെന്ന് അനസ് പറഞ്ഞു. നേരത്തെ പറഞ്ഞ കഥയിൽ മുത്ത് എന്താണ് പറഞ്ഞത്? നിങ്ങൾക്ക് നിങ്ങളുടെ അന്ത്യസമയം വരുന്നതിനെ കുറിച്ചാണ്. അത് അറബിയിൽ എഴുതി വെച്ചതുമായിട്ട് മാച്ച് ആവുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അലൈക്കും സാഅത്തക്കും എന്നാണ്. എന്നാൽ ഇവിടെ പറഞ്ഞതിൻ്റെ പരിഭാഷയും അറബിയും തമ്മിൽ യോജിക്കുന്നില്ല. അത് ഞാൻ എന്താണെന്ന് പറയും. ഇവിടെ എന്താ പറഞ്ഞത്? അന്ത്യദിനത്തെക്കുറിച്ച് നേരത്തെ ഒരു കൂട്ടം ആളുകളാണെങ്കിൽ ഒരാൾ ചോദിച്ചു. അപ്പോൾ മുത്ത് പറഞ്ഞു, വീണ്ടും ദൈവത്തിൻ്റെ ആജ്ഞ ലംഘിച്ചുകൊണ്ട്. ദൈവത്തിൻ്റെ ആജ്ഞ എന്തായിരുന്നു? നിന്നോട് അവർ ചോദിച്ചു കഴിഞ്ഞാൽ നീ അന്ത്യദിനത്തെക്കുറിച്ച് അങ്ങോട്ട് പറയുകയല്ല വേണ്ടത്, അത് എനിക്കറിയാം, ദൈവത്തിനറിയാമെന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കണം എന്നാണ് പറഞ്ഞത്. എന്നാൽ അത് ലംഘിച്ചുകൊണ്ട് വീണ്ടും ഇവിടെ പറയുന്നു, ആ പയ്യൻ, അവരുടെ ഉള്ളൊരു ഗോത്രത്തിലെ പയ്യൻ, അവന് വയസ്സാവുന്നതിന് മുമ്പ് ലോകാവസാനം സംഭവിക്കും എന്നാണ് അറബിയിൽ എഴുതി വെച്ചിട്ടുള്ളത്. എന്നാൽ ഈ പരിഭാഷയിൽ അവരത് മുക്കി.
പരിഭാഷയിൽ അവർ പറയുന്നത് നിങ്ങൾക്ക് അന്ത്യസമയം വന്നെത്തും എന്ന്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഇവർ ന്യായീകരിക്കുന്നത്. എന്നാൽ ഈ ഒരു ഹദീസിൻ്റെ അറബിയിൽ എഴുതി വെച്ചത് സാ എന്നാണ്. സാ എന്ന് മാത്രമേ ഉള്ളൂ. സാഅത്തക്കും എന്നോ അലൈക്കും എന്നോ ഇവിടെ എഴുതി വെച്ചിട്ടില്ല. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ അന്ത്യസമയം വന്നു അല്ലെങ്കിൽ വരും എന്നതിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അന്ത്യസമയത്തെ പൊതുവിൽ ഈ മതത്തിൻ്റെ കോണ്ടെക്സ്റ്റിലാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയിൽ നിങ്ങൾ സുന്നയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ മറ്റേ പറഞ്ഞ കഥയിലെ അതേ ആശയം തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പം നിങ്ങൾ ഇതെടുത്ത് ഒരു വിശ്വാസിയോട് തർക്കിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പെടും. അപ്പോൾ വിശ്വാസി പറയും, ഇതാ ഇത് രണ്ടും ഒരു കാര്യമല്ലേ പറയുന്നതെന്ന്. എന്നാൽ അറബിയിൽ ഒറിജിനൽ ഭാഷയിൽ കൃത്യമായിട്ട് ഈ പറഞ്ഞ പ്രവചനം എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിന്റെ അന്ത്യസമയം എന്നൊരു വാചകമേ ഇല്ല. അപ്പോൾ ഇതാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഈ സഹീഹ് എന്ന് കരുതുന്ന, അതായത് കണ്ണിമുറിയാത്ത ചങ്ങലകൾ എന്നൊക്കെ പറഞ്ഞ് പൊലിപ്പിച്ച് പറ്റിച്ച് ആൾക്കാരെ വിശ്വസിപ്പിക്കുന്ന കഥകളുടെ ഒരു പ്രശ്നം. ഈ രണ്ട് കഥകൾ എഴുതിയിട്ടുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഹദീസ് പണ്ഡിതന്മാരാണ്. അതും സഹിയായ കഥകളാണെന്ന് ഓർക്കണം. ഇത് വച്ചിട്ടാണ് ഇതുപോലെ വിശ്വാസികൾ ന്യായീകരിക്കുന്നത്. ഒന്ന്, അവർക്ക് ഈ പറയുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ അറിയില്ല. അവരുടെ മുന്നിൽ ആകെ ഇത് മൊത്തം ന്യായീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അവർക്ക് ഈ പറയുന്ന പോലെ അവർ കുറേ നമ്മളോടൊക്കെ ചോദിക്കും, വിമർശകരോടൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് അറബി അറിയുമെന്ന്. പക്ഷെ അവർക്കറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ വദൂദ് ഇതുപോലത്തെ ഒരു അമളിയിൽ പെടില്ലായിരുന്നു. വദൂദ് അവിടെ കുറേ ന്യായീകരണത്തിനാണ് ശ്രമിച്ചത്. പുള്ളി ഈ കഥയുടെ ക്ഷീണം മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് തറുതല പറയുന്നവനാണ് തൻ്റെ ദൈവദൂതൻ എന്ന് വരെ പറഞ്ഞത്. ദൈവദൂതനെ വരെ നാറ്റിച്ചാലും കുഴപ്പമില്ല, ഈ കഥയിലെ പ്രവചനം തെറ്റിന്ന് നാട്ടുകാർ കരുതരുത്. ആരിഫ് ഹുസൈൻ നുണയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ പറഞ്ഞത് ലോകാവസാനത്തെക്കുറിച്ചാണെങ്കിൽ ഹദീസിലുള്ളത് ലോകാവസാനത്തെക്കുറിച്ചല്ല, അവിടെ ചോദിച്ചവൻ്റെ അന്ത്യദിനത്തെക്കുറിച്ചാണെന്നൊക്കെ പറഞ്ഞ് മെഴുകുമായിരുന്നു. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ ദൈവദൂതൻ്റെ ക്യാരക്ടറിന് ഇത് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇങ്ങനെയുള്ള കുറേ തിരിമറികൾ, ശരിയായ കഥകൾ എന്നൊക്കെ പറഞ്ഞ്, സഹിയായ കഥകൾ എന്നൊക്കെ പറഞ്ഞ് ഇവർ കൊണ്ടുതരുന്ന സാധനങ്ങളിലുണ്ട്. ഇത് ശ്രദ്ധാപൂർവം നിങ്ങൾ നോക്കിയില്ലെങ്കിൽ നിങ്ങൾ വിശ്വാസികളുമായി തർക്കിക്കുമ്പോൾ പെട്ടുപോകും. ഇതുകൂടി സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വിഷയം എടുത്ത് ഞാനിവിടെ അവതരിപ്പിച്ചത്. കാരണം ആ ഒരു മൊത്തം എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശ്വാസികൾക്ക് പൊതുവിൽ അവരുടെ ദൈവത്തിനോട് പോലും കൂറുണ്ടോ എന്നൊരു സംശയമാണ്.
നാളെ ദൈവം വന്ന് പറയാണ്, എടാ ഞാൻ ഇതൊക്കെ വെറുതെ പറഞ്ഞടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ദൈവത്തിനെതിരെ വീഡിയോ ഇടും. നമ്മുടെ UA ചാനലൊക്കെ പറഞ്ഞ പോലെ അവർ ബാസിലൊക്കെ വന്ന് പറയും, ഇത് ഞങ്ങളുടെ ദൈവമല്ല, ഇങ്ങനൊരു ദൈവം ഇല്ല, ശരിക്കും ഞങ്ങളുടെ ദൈവം വേറെയാണ് എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ വീഡിയോ ഇടും. അത്രയ്ക്കും അധപ്പതിക്കാൻ അവർ തയ്യാറാണ്. അതുകൊണ്ടാണ് നമ്മുടെ വദൂദ് എന്ന വദൂരി സ്വന്തം മാനവരിൽ ആചാര്യനെ നാറ്റിച്ച് പുള്ളി നാട്ടുകാരോടൊക്കെ തറുതല പറയുന്ന, അതായത് ചോദ്യം വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് അന്ത്യസമയത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അന്നീ ചാവുടാ എന്ന് പറഞ്ഞ് മറുപടി പറയുന്ന തരത്തിൽ തരം താഴ്ന്നവനാണെന്ന് വരെ പറഞ്ഞ് ഈ ഒരു പ്രശ്നത്തെ അവിടെ മറച്ചു പിടിക്കാൻ നോക്കി. എന്തായാലും ഇതുപോലുള്ള മറ്റ് ചില കഥകളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഈ തേൻ കുടിച്ച കഥ മുമ്പ് കേട്ടിട്ടുണ്ടാവും, എനിക്കൊന്നും മറ്റ് പല ചാനലുകളിലും അത് നിങ്ങൾ കണ്ടു കാണും, മാരിയ എന്ന സ്ത്രീയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു എപ്പിസോഡ്. അപ്പോൾ അത് മറച്ചു പിടിക്കാൻ വേണ്ടി തേൻ കുടിക്കാൻ പോയതുമായി ബന്ധപ്പെട്ടാണ് ആ ഒരു എപ്പിസോഡ് ഉണ്ടായത്, അല്ലാതെ ഈ അടിമപ്പെണ്ണുമായിട്ടുള്ള രമിക്കലല്ല എന്നൊക്കെ പറഞ്ഞ് വരുത്തി തീർക്കാനും വേറെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് ഉസ്താദുമാരൊക്കെ പറഞ്ഞ് അതാകെ കുളവായിരിക്കുകയാണ്. ഇപ്പോൾ അവരെന്നെ ഇതായിരുന്നു എപ്പിസോഡെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇതായിരുന്നു അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഒരു പ്രശ്നമായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതുപോലുള്ള വളരെ നിസ്സാരമെന്ന് തോന്നുന്ന വിഷയങ്ങളിൽ പോലും പുതിയ കഥകൾ, അതായത് പുതിയ സാധനം കൊണ്ടുവന്നിട്ട് മുത്ത് പറയാത്ത കാര്യം മുത്തിൻ്റെ മേലിൽ ആരോപിച്ച് കഥകൾ ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ വിശ്വാസികളുമായി തർക്കിക്കുമ്പോൾ വളരെ വിശദമായിട്ട് ആ കാര്യം പഠിക്കണം. ഒപ്പം ഇതിനെക്കുറിച്ചുള്ള മതവിമർശകരുടെ പൂർവ്വകാല വിമർശനങ്ങളിലേക്ക് നിങ്ങൾ ചകഞ്ഞു നോക്കേണ്ടതിന് അതിൽ ഒരുപാട് വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, അല്ലെങ്കിൽ നോക്കിയപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്. ഇത് നോക്കിയില്ലായിരുന്നെങ്കിൽ വദൂദ് പറഞ്ഞത് ഞാനും വിശ്വസിച്ചേനെ. എന്നാൽ ഈ അറബിയിലുള്ള വാക്കിലെ പ്രശ്നം എന്നെ മുമ്പേ അലട്ടിയിരുന്നു. പക്ഷേ ഇതിൻ്റെ ആ ചരിത്രം പരിശോധിച്ചപ്പോഴാണ് ഈ രണ്ടാമത് വന്ന കഥ കെട്ടിച്ചമച്ചതാണ് ഈ ക്ഷീണം മറച്ചു വെക്കാൻ എന്ന് മനസ്സിലായത്. അപ്പോൾ ഇത്രയും വിഷയങ്ങളാണ് ഇന്ന് പറയാനുണ്ടായിരുന്നത്. ഇതുവരെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.